ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2024 മെയ് 23-ന് നടന്ന ട്രേഡ്സ്മാൻ്റെ ചോദ്യപേപ്പറാണ്. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് 64/2024. ഈ ചോദ്യപേപ്പറിലെ മുഴുവൻ ഇമ്പോർട്ടൻ്റ് ചോദ്യങ്ങളും നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. First question, what is the necessary condition for a conductor to obey Ohm's law? ഒരു ചാലകം ഓം നിയമം അനുസരിക്കുന്നതിന് അത്യാവശ്യമായ വ്യവസ്ഥ ചുവടെ നൽകിയിരിക്കുന്നതിൽ ഏത് എന്നുള്ളതാണ് ചോദ്യം. Option A, temperature of the conductor remains constant. ചാലകത്തിൻ്റെ ഊഷ്മാവ് സ്ഥിരമായി നിലനിൽക്കണം. Option B, pressure around the conductor remains constant. ചാലകത്തിന് ചുറ്റുമുള്ള മർദ്ദം സ്ഥിരമായി നിലനിൽക്കണം. Option C, resistance of conductor remains constant. ചാലകത്തിൻ്റെ പ്രതിരോധം സ്ഥിരമായി നിലനിൽക്കണം. Option D, current through the conductor should be constant. ചാലകത്തിലൂടെയുള്ള current സ്ഥിരമായി നിലനിൽക്കണം. ഇതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, Temperature of the conductor remains constant. ചാലകത്തിൻ്റെ ഊഷ്മാവ് സ്ഥിരമായി നിലനിൽക്കണം എന്നുള്ളതാണ് ഒരു ചാലകം ഓം നിയമം അനുസരിക്കുന്നതിനുള്ള അത്യാവശ്യമായ വ്യവസ്ഥ. നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട അനുബന്ധ വസ്തുതകൾ നോക്കാം. ഓം നിയമം അനുസരിച്ച് ഊഷ്മാവ് സ്ഥിരമായിരിക്കുമ്പോൾ ചാലകത്തിലൂടെയുള്ള കറണ്ട് പൊട്ടൻഷ്യൽ വ്യത്യാസത്തിന് നേർ അനുപാതത്തിലായിരിക്കും. Second question, the material filled inside the bulb in halogen headlight is. Halogen headlight ബൾബിനുള്ളിൽ നിറച്ചിരിക്കുന്ന പദാർത്ഥം ചുവടെയുള്ളതിൽ ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. Option A, sodium vapour, option B, iodine vapour, option C, argon, option D, tungsten. ഇവിടെയുള്ളതിൽ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, അയഡിൻ വേപ്പർ. ഹാലോജൻ ഹെഡ്ലൈറ്റ് ബൾബിനുള്ളിൽ നിറച്ചിരിക്കുന്ന പദാർത്ഥമാണ് അയഡിൻ വേപ്പർ. നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട അനുബന്ധ വസ്തുതകൾ നോക്കാം. അയഡിൻ വാതകം നിറക്കുന്നതിലൂടെ ബൾബിന് കൂടുതൽ പ്രകാശം നൽകാനും ആയുസ് കൂട്ടാനും സഹായിക്കുന്നു.
ഇനി നമുക്ക് മറ്റുള്ള ഓപ്ഷൻസുകൾ ഒന്ന് നോക്കാം. Option A sodium vapour. Sodium വാതകം സാധാരണ തെരുവ് വിളക്കുകളിൽ ഉപയോഗിക്കുന്ന സോഡിയം വേപ്പർ ലാമ്പുകളിൽ കാണപ്പെടുന്നു. Option C argon. Argon ഒരു നിഷ്ക്രിയ വാതകമാണ്. Option D tungsten. Tungsten ഫിലമെന്റായി ഉപയോഗിക്കുന്ന ഒരു ലോഹമാണ്. ഇത്രയുമാണ് ഈ ചോദ്യപേപ്പറിലെ പ്രധാന ചോദ്യങ്ങൾ. മറ്റൊരു ചോദ്യപേപ്പറുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.